जटाकटाह संभ्रम भ्रम निलिम्प निर्झरी विलोल वीचि वल्लरी विराजमान मूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्ट पावके किशोर चन्द्रशेखरे रति प्रतिक्षणं मम। जटाभुजङ्ग पिङ्गल स्फुरत्फणामणि प्रभा कदम्ब कुङ्कुमद्रव प्रलिप्त दिग्वधूमुखे मदान्त सिन्दुरस्फुरत्वगुत्तरीय मेदुरे मनोविनोदमद्भुतं बिभर्तु भूत भर्तरि।
തിന്മയുടെ മേൽ നന്മയുടെ വിജയം ആഘോഷിക്കാനും അജ്ഞത നീങ്ങി ജ്ഞാനത്തിന്റെ വെളിച്ചം ജീവിതത്തിലേക്ക് കടന്നു വരാനുമുള്ള അവസരമാണ് നവരാത്രി. കേരളത്തിലെ അതിപുരാതനമായ ബക്കളം nelliyottu bagavathi ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് പരിസമാപ്തിയായി. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്ര നടപ്പന്തൽ സമർപ്പണം ഒ കെ വാസു മാസ്റ്റർ നിർവഹിച്ചു.
ഉദയ ശ്രീരാഗം രാഗം ശ്രീരാഗം.
പരിതന ജണുതാം തദീതജം താങ്കം തതികിണതും തദീം തതികിണതും തദീം തതികിണതും തദീം ദീം തരിതണ ജണുതാം.
തിരുമൂലക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ, ഉണർത്താൻ മറന്നു
ധന്വന്തരി ഭാവത്തിൽ ദുർഗാദേവി കുടികൊള്ളുന്ന അപൂർവ സന്നിധാനമാണ് nelliyottu bagavathi ക്ഷേത്രം. കേരളത്തിലെ നൂറ്റെട്ട് ഭഗവതി ക്ഷേത്രങ്ങളിൽപ്പെട്ട നെല്ലിയോട്ട് ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. നിരവധി ഭക്തർ ദേവിക്ക് ചെക്കിമാല സമർപ്പണത്തിനായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നുണ്ട്. നവരാത്രി ആരംഭിച്ചതു മുതൽ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. വിവിധ തരം കലാപരിപാടികളോടെയാണ് ക്ഷേത്രം നവരാത്രി ആഘോഷത്തെ വരവേറ്റത്. നവരാത്രി ആരംഭ ദിവസമായ ഇരുപത്തിമൂന്നിന് ആധ്യാത്മിക പ്രഭാഷണവും നൃത്തസന്ധ്യയും അരങ്ങേറി. തുടർ ദിവസങ്ങളിൽ ആധ്യാത്മിക പ്രഭാഷണം, ഗാനമേള, സംഗീതാർച്ചന, കലാസന്ധ്യ തുടങ്ങിയ പരിപാടികളും നടന്നു.
മങ്കാത്തന്റെ മുഖമഴകാണേ. അങ്ങനെ അങ്ങനെ അങ്ങനെ.
തുടുതുടി വിടരും പൂവിൻ കവിളിൽ പടരും നിർവൃതിരാഗം. സരസ്വതിയേ ശരണം, എന്നിൽ നീ ദയവുമായി പിറന്നിടമ്മ.
മഹാനവമി ദിവസം നടപ്പന്തൽ സമർപ്പണം Malabar Devaswom Board president O K Vasu master നിർവഹിച്ചു.
സ്ഥലത്തുള്ള രീതിയിൽ ഇപ്പോൾ അമ്പലത്തിന്
ക്ഷേത്രത്തെ സംരക്ഷിക്കാനും ഭക്തജനങ്ങളെ സഹായിക്കാനും നിലകൊള്ളേണ്ടവരാണ് ക്ഷേത്ര ജീവനക്കാരെന്നും ക്ഷേത്രങ്ങളുടെ ചിട്ടകൾ ഭക്തജനങ്ങൾക്ക് പ്രയോജനമാകും വിധം കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തേണ്ടതാണെന്നും ഭക്തർക്ക് ക്ഷേത്രത്തിനകത്ത് ഷർട്ട് ധരിച്ച് പ്രവേശനം നൽകിയാൽ ക്ഷേത്ര വരുമാനം വർദ്ധിക്കുമെന്നും ഒ കെ വാസു മാസ്റ്റർ പറഞ്ഞു.
ഇത് വന്ന കാലത്ത് അന്ന് കെ ചന്ദ്രൻ എന്ന് പറയുന്ന ഈ സർക്കാർ ഉള്ളു പോകാതെ നിന്നാൽ അവിടെ ദർശനത്തിന് പോയി കൈകൂപ്പി വണങ്ങി അമ്പലം പ്രദക്ഷിണം നടത്തി വരുന്ന ഭക്തൻ ഒന്നുകൂടി പ്രാർത്ഥിച്ച് അവിടെ പണ്ണാരത്ത് പൈസ ഇടും. അമ്പലത്തിനുള്ളിൽ കയറാത്ത ആളുകൾ അമ്പലത്തിനുള്ളിൽ പണ്ണാരത്ത് പൈസ ഇടുമോ? വരുമാനം കുറയൂലോ. അപ്പം അതുകൊണ്ട് ഈ ഈ ചിട്ട ഇത് ജനങ്ങളെ അമ്പലവുമായിട്ടുള്ള ബന്ധം അകറ്റുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ചിട്ടയാണ്. അതൊക്കെ കാലത്തിനനുസരിച്ച് മാറ്റപ്പെടണം. അതിനെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യണം. അപ്പോൾ ഈ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രത്യേകത? ശബരിമലയിൽ ഏത് ജാതിക്കാരനും പോവാം, ഏത് മതക്കാരനും പോവാം. ചിലയിടത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ചില അമ്പലങ്ങളുണ്ട്. യേശുദാസിന് ഈ ഗുരുവായൂരപ്പൻ്റെ ഈ ഉണരുന്ന പാട്ട്, ഉണർത്തുപാട്ട് യേശുദാസ് പാടുന്ന പാട്ടാണ്. ശബരിമല അയ്യപ്പൻ ഉറങ്ങുന്ന പാട്ട് ഹരിവരാസനം യേശുദാസാണ് ആലപിക്കുന്നത്. അപ്പം ഇതൊക്കെ ചെയ്യുന്ന ഭക്തന്മാരായിട്ടുള്ള ഇതര മതവിശ്വാസികൾക്ക് അവിടെ പ്രവേശനമില്ല. എന്നാൽ എല്ലാ ആളുകൾക്കും പ്രവേശനമുള്ള ഒരു ജനകീയ മതേതര അമ്പലമാണ് ശബരിമല. ആ ജനകീയ മതേതര അമ്പലം അതിൻ്റെ പ്രശസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണ്ടേ? ഞാനിന്ന് രാവിലെ മന്നംപുറത്ത് കാവിലായിരുന്നു. അവിടെ അമ്പല കമ്മിറ്റി നാൽപ്പത്തൊന്ന് രോഗികൾക്ക് ചികിത്സാ സഹായം കൊടുക്കാനുള്ള ചുമതലയായിരുന്നു. അതിൽ നാല് രോഗികളായിട്ട് വന്ന ആൾക്കാർ, നാല് പേര്, അഞ്ച് പേര് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമല്ലേ അത്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണ്ടേ, യോജിക്കണ്ടേ? ഇന്ന് ഈ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ശ്രമങ്ങൾ എല്ലാ ഭാഗത്തുമുണ്ട്. വർഗീയ കക്ഷികൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്. അവർ പത്തി വിടർത്തി ആടുന്ന സമയത്ത് നമുക്ക് എന്താണ് ഈ നാട്ടിൽ ആവശ്യം? സമാധാനവും ശാന്തിയും സഹവർത്തിത്വമാണ്.
അതിനുവേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അതാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം.
ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ അധ്യക്ഷനായ സാംസ്കാരിക സമ്മേളനത്തിൽ Malabar Devaswom Board Kasaragod area committee അംഗം P V Satheesh Kumar, trustee board chairman Saji Bhaskar, trustee board അംഗം പി രജീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ kerala ക്ഷേത്രകലാ അക്കാദമിയുടെ ക്ഷേത്ര കലാമൃതം അവാർഡ് നേടിയ രാജേഷ് ചെറുകുന്നിനെ ആദരിച്ചു.
നിന്റെ പൂമുഖവും നിന്റെ പൂവടിയും നിന്റെ ദൃഷ്ടിയിലെ നീർക്കുളവും, നിന്റെ പൂമുഖവും നിന്റെ പൂവടിയും നിന്റെ ദൃഷ്ടിയിലെ നീർക്കുളവും ദേശമാകെ വിളങ്ങും നിന്നുടെ നാനാശക്തി വർണ്ണങ്ങളും ഒത്തിണങ്ങുന്നു ദേവി നിൻ സവിധം പോകുവാൻ ഭാഗ്യമേകണേ. നെല്ലിയോട്ടമരുമംബികേ നിന്റെ പുണ്യതീ
ഒൻപത് ദിവസം നീണ്ട നവരാത്രി ആഘോഷങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന വിജയദശമി ദിനത്തിൽ വിദ്യാരംഭത്തിനും വാഹനപൂജയ്ക്കും ശേഷം അന്നദാനവും നടന്നു.
എന്നും തുണയ്ക്കണേ, എന്നെ എന്നും തുണയ്ക്കണേ.
News bureau, Taliparamba.
ശ്രുതിമനോഹരം ഗീതനാദം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.